നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കിഫ്ബിയെ അടപടലം പൂട്ടി CAG റിപ്പോർട്ട്. കിഫ്ബിക്കെതിരെ പരാമർശമുള്ളത് 2021-2022 സാമ്പത്തിക വർഷത്തിലെ CAG റിപ്പോർട്ടിൽ കിഫ്ബിക്കെതിരെ പരാമർശമുണ്ട്. മാത്രമല്ല, എന്താണ് സർക്കാരിനെ കടത്തിലാഴ്ത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തൊക്കെയാണ് CAG റിപ്പോർട്ടിലുള്ളത്, അതിന്റെ കാതലായിട്ടുള്ള വശങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. റിപ്പോർട്ടിൽ പറയുന്നത് കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന്റെ ബാധ്യത കൂട്ടുന്നുവെന്നാണ്. സംസ്ഥാനത്ത് കടം കുമിഞ്ഞുകൂടുകയാണെന്ന് CAG റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കിഫ്ബി വായ്പ സർക്കാരിന് ബാധ്യത അല്ലെന്ന വാദം തള്ളിയ റിപ്പോർട്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വച്ചു. കിഫ്ബിക്ക് സ്വന്തമായി വരുമാനം ഇല്ല, അതും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബജറ്റ് വഴിയുള്ള വരുമാനത്തിൽ നിന്ന് കിഫ്ബി കടം തീർക്കുന്നു, അതുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷൻ കമ്പനിയുടെ 11,206.49 കോടി കുടിശ്ശികയും സർക്കാരിന്റെ അധിക ബാധ്യതയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബജറ്റിന് പുറത്തെ കടം വാങ്ങൽ വെളിപ്പെടുത്താതെ സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ പിഴവ് വന്നുവെന്നും സാമ്പത്തിക സ്രോതസ്സിനെ നിയമസഭയുടെ നിയന്ത്രണത്തിന് അതീതമാക്കിയെന്നും CAG റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. റവന്യൂ വരുമാനം 19.49% കൂടി, പക്ഷേ റവന്യൂ ചെലവ് കൂടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ വിമർശിക്കുന്ന മറ്റൊരു കാര്യം റവന്യൂ വരുമാനത്തിന്റെ 19.98% പലിശ അടയ്ക്കാൻ വിനിയോഗിക്കുന്നുവെന്നതാണ്. ഭൂമി പതിച്ചു നൽകലിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നുവെന്നും CAG റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അനർഹർക്ക് ഭൂമി പതിച്ചു നൽകി, വിപണി വില ഈടാക്കിയില്ല, പതിച്ചു നൽകിയ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാട്ടക്കരാറും പാട്ടത്തുകയും സമയോചിതമായി വർദ്ധിപ്പിക്കാത്തത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. പാട്ടഭൂമിയുടെ അനധികൃത വിൽപ്പന തടയാൻ നടപടിയെടുത്തില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളും CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പാട്ടത്തുക നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം നടപ്പാക്കിയിട്ടില്ല എന്ന കുറ്റവും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്തെ 2 ക്ലബ്ബുകൾക്ക് പാട്ടത്തുക ഒഴിവാക്കിയത് 29 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും C&G റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതേസമയം കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും കേരള സർക്കാരും തമ്മിലുള്ള ചർച്ച ഇന്ന് നടക്കും. വൈകുന്നേരം 4 മണിക്കാണ് യോഗം. 4 അംഗ സമിതിയാണ് ചർച്ച നടത്തുക. ധനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് യോഗം നടക്കുക. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇതിന് പിന്നാലെയാണ് ചർച്ചയ്ക്കായി കേരളം സമിതി രൂപീകരിച്ചത്. ധനമന്ത്രിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരാണ് സംഘത്തിലുള്ളത്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രധാന നിർദ്ദേശം സുപ്രീം കോടതി നൽകിയത്. കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കോടതി ചോദിച്ച പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടായിക്കൂടെ എന്നാണ്. ചർച്ചയ്ക്ക് തയ്യാറെന്നും കേരളവും കേന്ദ്രവും കോടതിയെ അറിയിച്ചു. ഇതോടെ കേരള ധനമന്ത്രിയും ധനകാര്യ സെക്രട്ടറിയും കേന്ദ്ര ചർച്ച നടത്തട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചർച്ചകൾക്ക് കോടതി മധ്യസ്ഥത വഹിക്കുന്നത് അവസാനം മതിയെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദവും കേരളം തേടിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.